പെൻഷൻ ലഭിക്കാത്തതിനെതിരെ ഇടുക്കി അടിമാലിയിൽ വീണ്ടും പ്രതിഷേധം. ഏതടിമാലി? നമ്മുടെ മറിയ ചേച്ചിയുടെ അടിമാലി. ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് സ്ഥാപിച്ച് വൃദ്ധ ദമ്പതികൾ പ്രതിഷേധം തുടങ്ങി. ഭിന്നശേഷിക്കാരിയായ ഓമനയും ഭർത്താവ് ശിവദാസുമാണ് പഞ്ചായത്ത് നേരത്തെ അനുവദിച്ച പെട്ടിക്കടയ്ക്ക് മുൻപിൽ സമരം തുടങ്ങിയത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം, പ്രതികരണം കേൾക്കാം.
കടയായിട്ടിരിക്കണം. എനിക്ക് കടയ്ക്ക് ഒരു ആനുകൂല്യം ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ പഞ്ചായത്തിൻ്റെ വകയായിട്ടും 2 വർഷം കൊണ്ട് ഒരു 10,000 രൂപ വെച്ച് തന്നിട്ടുണ്ട് അവർ. അത് കുടുംബശ്രീയിൽ നിന്ന് തന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും രോഗികളാണ്. മരുന്ന് മേടിക്കാൻ പോണേ എനിക്ക് 10-3000 രൂപ വേണം ഒരു മാസം. ഒരു മരുന്നിൻ്റെ പോലും ഒരു ഇതില്ല. ഈ കടയിലും ഒരു ആനുകൂല്യമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്. എൻ്റെ പറമ്പിലാണെങ്കിൽ എനിക്കൊരു ആദായമില്ല. എല്ലാം ആന നശിപ്പിച്ചിട്ടേക്കുന്നു. 300 വാഴ ആന കളഞ്ഞു, 400 അടയ്ക്കമരം ആന കളഞ്ഞു. ഇതെല്ലാം അവന് അപേക്ഷ കൊടുത്തിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
നമുക്കൊപ്പം സന്ദീപ് ചേരുന്നുണ്ട്. സന്ദീപ്, എന്താണ് സംഭവം? ഈ ദയാവധത്തിന് തയ്യാറെന്നാണ് ഓമനയും ഭർത്താവ് ശിവദാസനും പറയുന്നത്. മറിയച്ചേട്ടത്തിക്ക് ശേഷം ശക്തമായ പ്രതിഷേധമാണോ അടിമാലിയിൽ ഉയരുന്നത്?
Good morning doctor Arunkumar. അത്തരത്തിലാണ് എന്തായിരുന്നാലും ഇടുക്കി ജില്ലയിൽ നിന്നാണ് ഈ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വലിയ സമരങ്ങൾ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെയും നമ്മളൊരു വാർത്ത കൊടുത്തിരുന്നു. വണ്ടിപ്പെരിയാറിന് സമീപം 90 വയസ്സുകാരിയുടെ കുത്തിയിരിപ്പ് സമരമുണ്ടായിരുന്നു 5 മാസമായി പെൻഷൻ മുടങ്ങിയതിനെതിരെ. ഇപ്പോൾ ഇതാ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്ത ആളുകളാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഈ അടിമാലിക്ക് സമീപം ഒരു പെട്ടിക്കട, പഞ്ചായത്ത് തന്നെ നൽകിയിരിക്കുന്ന ഒരു പെട്ടിക്കടയാണ് ഇവർക്ക് ആശ്രയമായിട്ടുള്ളത്. അതിൽ ഈ വികലാംഗയായിട്ടുള്ള ഓമനയും ഭർത്താവ് ശിവദാസുമാണ് ഈ ഒരു ചെറിയ വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അവർക്ക് ആകെയുള്ള ആശ്രയം പെൻഷൻ മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല, ദയാവധത്തിന് തയ്യാറാണ് എന്ന ഒരു സന്ദേശം എഴുതി വെച്ച അവർ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. മറ്റൊരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. കൃഷി ഉണ്ടായിരുന്നതെല്ലാം തന്നെ, കൃഷിദേഹങ്ങളെല്ലാം തന്നെ കാട്ടാന നശിപ്പിച്ചു. അവിടെ ഇവർക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ആകെയുള്ള ആശ്രയം എന്ന് പറയുന്നത് ഈ കടയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ജീവിതവുമാണ്. മറ്റുള്ളവരുടെ ഒരു സഹായത്തോടെയൊക്കെയാണ് ആ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സാഹചര്യം എത്തിയപ്പോൾ.
ശരിയാണ്, ജീവിതം ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് മരുന്നിന് തന്നെ ഒരു നല്ല തുക വേണ്ടി വരുന്ന സാഹചര്യത്തിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക എന്നുള്ളത് അത്ര നിസ്സാരമായ കാര്യമല്ല. ഇപ്പോൾ മറിയച്ചേട്ടത്തിക്ക് പുറകെ ഓമനയും ഓമനയുടെ ഭർത്താവ് ശിവരാമനുമാണ് ദയാവധത്തിന് തയ്യാർ എന്ന് ബോർഡ് എഴുതി വെച്ച് മറ്റൊരു പ്രതിഷേധത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. അടിമാലിയിൽ നിന്നാണ് സന്ദീപാണ് വിവരങ്ങൾ നൽകിയത്.